കുഷ്ഠരോഗത്തെ ഇല്ലാതാക്കാനുള്ള ഉദ്യമത്തിൽ ജനങ്ങൾക്കൊപ്പം ജനപ്രതിനിധികളും ഉണ്ടാകുമെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി. അശ്വമേധം സെവൻ പോയിന്റ് സീറോ കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശനത്തിന് മുന്നോടിയായുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമൂഹ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഒട്ടേറെ മുന്നേറ്റമുള്ള ജില്ലയിൽ കുഷ്ഠരോഗത്തെ ഇല്ലാതാക്കാനുള്ള ഉദ്യമത്തിൽ ജനങ്ങൾക്കൊപ്പം ജില്ലാ പഞ്ചായത്തും ജനപ്രതിനിധികളും മുൻപന്തിയിലുണ്ടാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി പറഞ്ഞു. ജില്ലയിൽ കുഷ്ഠരോഗത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിനായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അശ്വമേധം സെവൻ പോയിന്റ് സീറോ കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിയുടെ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ആയിരിക്കില്ല അതിനെ വീക്ഷിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ട് തന്നെ അത് കൃത്യമായി ആ രീതിയിൽ ചെയ്യാൻ നമ്മളെല്ലാവരും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്താണോ അതിന് വേണ്ടത്, എന്തൊക്കെ സഹായങ്ങളാണോ ജില്ലാ പഞ്ചായത്ത് അത് നൽകേണ്ടത്, അതിന് നിങ്ങൾക്ക് എപ്പോഴും ആ വാതിൽ തുറന്നിട്ടിരിക്കും. ഞങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ കൂടെ എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. എനിക്കേറെ സന്തോഷമായി. പ്രിയപ്പെട്ട ഡി എം ഒ പ്രഥമ കാഴ്ച തന്നെ എനിക്ക് ഒരു സന്തോഷം സംതൃപ്തിയായി ഈ ജില്ല.
മലപ്പുറം നഗരസഭാ വൈസ് ചെയർമാൻ ജിതേഷ് ജി അനിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ medical officer doctor T K Jayanti മുഖ്യപ്രഭാഷണവും ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anu പദ്ധതി വിശദീകരണവും നടത്തി. പരിപാടിയുടെ ഭാഗമായി ജനപ്രതിനിധികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കോട്ടപ്പടിയിലെ പത്തൊൻപതാം വാർഡിലെ ആറ് വീടുകൾ സന്ദർശിച്ച് കുഷ്ഠരോഗ നിർണയത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളോട് സംസാരിക്കുകയും ആരോഗ്യ ആശാപ്രവർത്തകർ രോഗനിർണയം നടത്തുകയും ചെയ്തു. News desk N C V.